ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പ്രാഥമികമായിട്ടുള്ളൊരു റിപ്പോർട്ട് ഇന്നലെ അവിടെ സന്ദർശിച്ച മെഡിക്കൽ ടീം നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പതിലധികം പേർക്കാണ് രോഗലക്ഷണങ്ങളും രോഗങ്ങളും ഉള്ളതായിട്ട് പ്രാഥമിക റിപ്പോർട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പതിനഞ്ച് പതിനെട്ടോളം ആളുകൾ ഹോസ്പിറ്റലിൽ I P admission തേടിയിട്ടുള്ളതായിട്ടും പറഞ്ഞിട്ടുണ്ട്. നിലവിൽ കുറച്ച് ആളുകൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുള്ളതായിട്ടും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മുപ്പതംഗ സംഘത്തെ തന്നെ ആരോഗ്യവകുപ്പ് അവിടെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ അവബോധം രൂപീകരിക്കുന്നതിനും അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടത്, ഇപ്പൊ അവിടെ ശുദ്ധീകരണ സംവിധാനമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു ഒരു അഭ്യർത്ഥന അത് വളരെ ആവശ്യമായിട്ടുള്ള അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആഹാരം പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളം പോലും അത് ആ രീതിയിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ രീതിയിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. രോഗബാധിതരായിട്ടുള്ള ആളുകൾ വിവിധ സ്വകാര്യ ആശുപത്രികളിലാണ് ചികിത്സ തേടിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുമ്പോൾ ഒരു ഡോക്ടറുടെ മുന്നിൽ ഒന്നോ രണ്ടോ മൂന്നോ പേഷ്യൻസ് ആയിരിക്കും എത്തുക. അപ്പൊ ഒരു സ്ഥലത്തെ ഇത്രയും അധികം ആളുകൾ ഉണ്ട് എന്നുള്ളത് ഒരു ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽ പെട്ടുണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ളൊരു റിപ്പോർട്ടിംഗ് അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വേണം കരുതാൻ. ഏതായാലും ഇങ്ങനത്തെ ഒരു പൊതുജനാരോഗ്യ വിഷയമാണ്. അപ്പൊ പതിനഞ്ചോ പതിനാറോ ഫ്ലാറ്റ് ഫ്ലാറ്റുകൾ ഉള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. ആയിരത്തി ഇരുന്നൂറിലധികം കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. അപ്പൊ ഇത്രയും അധികം ആളുകളെ ബാധിക്കാനിടയുള്ള ഒരു വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഈ ഫ്ലാറ്റിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ടുള്ള ആളുകൾക്ക് പൊതുജനാരോഗ്യ സംവിധാനത്തെ തീർച്ചയായിട്ടും അതിന്റെ വിവരങ്ങൾ നൽകേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് നൽകിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഞാൻ അവിടെ താമസിക്കുന്ന ആളുകളെ ഈ അവസരത്തിൽ അവരോട് നന്ദി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം അവർ ഈ വിഷയം പുറത്തറിയിച്ചപ്പോൾ മാത്രമാണ് ഇത് അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്.